നീ ഇനിയൊന്നും പറയണ്ട. ഈ ഇത്ര മീനോട് ഞാൻ എന്ത് കാണിക്കാനാണ്?
എന്റെ പൊന്നെ, ഇന്നത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിരാവിലെ തന്നെ നല്ല മഴയും കൊണ്ടിട്ടാണ് കടയിലോട്ട് കയറി ചെന്നത്. കയറി ചെന്നപ്പോ മുതൽ പാഞ്ചാപ്പൻ എന്നെ പിണങ്ങണം. നമ്മളൊന്ന് ഓർഡർ എടുത്ത മീൻ കിട്ടിയിട്ടില്ലെന്നാണ് പാഞ്ചാപ്പന്റെ വിചാരം. പണിത്തിരക്കിനിടയിൽ ഞാൻ കൊണ്ടുവന്ന ചാക്ക് പാപ്പൻ കണ്ടിട്ടില്ല.
അവർക്ക് 11 മണിക്ക് മീൻ കൊടുക്കേണ്ടതാണ്. എന്ത് കഷ്ടം നോക്ക്.
പാഞ്ചാപ്പൻ എന്താണ് ഈ കിടന്ന് തുള്ളണത്?
ഇതിപ്പോ നിസ്സാരം മീനും കൊണ്ട് ഞാൻ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഈ മീൻ എനിക്ക് ഇത് കിട്ടിയെങ്കിലല്ലേ കാര്യം നടക്കുള്ളൂ.
അതിനൊക്കെ പരിഹാരമുണ്ട് പാഞ്ചി പാപ്പ.
പിന്നെ എന്ത് പരിഹാരം? ഇപ്പൊ ഞാൻ എവിടെ പോകും? എവിടെ പോകും? ഈ മീൻ കൊടുക്കണ്ട ആൾക്കാർക്ക് കൊടുക്കണ്ടേ?
പറയാനൊരു അവസരം തരാണ്ട് ഇങ്ങനെ കിടന്ന് എന്നെ പിണങ്ങണ കണ്ടപ്പോ ഞാനും വിചാരിച്ച് ഇത് എവിടെ വരെ പോകും നോക്കാന്ന്.
അതെ ജസ്റ്റ്, അതെ, നമ്മ ഒരു ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിലേ അത് നമ്മ ഉത്തരവാദിത്തത്തോടുകൂടി കൊടുക്കണം. അത് നമ്മുടെ കടമയാണ്.
അങ്ങനെ പാഞ്ചുപാപ്പൻ പതുക്കെ കൂളായി വന്നപ്പോ ഞാൻ ആ ചാക്ക് പതുക്കെ തട്ടിലോട്ട് ചൊരിഞ്ഞിട്ട് അതിലെന്തായിരുന്നു അറിയും, നല്ല ഒന്നാം തരം കാളാഞ്ചികൾ. നമുക്കിന്നൊരു 600 പീസിന്റെ കാളാഞ്ചിയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള മീൻ കിട്ടിയിട്ടില്ലെന്ന് വിചാരിച്ചിട്ടാണ് പാഞ്ചാബിന് ഈ കസരത്തൊക്കെ കാണിച്ചത്. അത് കിട്ടിയെന്ന് പറഞ്ഞപ്പോ പാഞ്ചുബാബന്റെ മുഖത്തെ ചിരി കണ്ട നിങ്ങൾ. നമ്മുടെ മാളയിൽ കുരുവിലശ്ശേരിയിൽ വർഷങ്ങളായിട്ട് കാറ്ററിംഗ് സർവീസ് ചെയ്തു വരുന്ന ഗ്ലോറിയ എന്ന ടീമിന്റെ ഓർഡറാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്.
സ്ഥലത്തെ തുടങ്ങാൻ പോണം കേട്ടാ. ഇതാണ് മറ്റേ നമ്മളെ ഗ്ലോറിയ കാറ്ററിംഗ്.
അപ്പോൾ ഐസ് പോലും തൊടിക്കാത്ത നല്ല കാളാഞ്ചികൾ എടുത്തിട്ട് എടുത്ത ഓർഡർ അനുസരിച്ച് നല്ല അലുവ കഷ്ണം പോലത്തെ 600 പീസിലാക്കുന്ന ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അധികം വൈകാതെ തന്നെ വരോട്ടാ.